തിലങ്കിടുന്ന നൂറാണ് മുത്ത് നബി, ഉലകം കടന്ന നിധിയാണ് എൻ്റെ നബി, അഴകാണൻ നബി അഹദോനിൽ കനി, തണലായി ജഗമിൽ നിധി.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
ആ 5 പേരെ കൊന്ന അഫാൻ ഉണ്ടല്ലോ, ആ അഫാൻ്റെ ഉമ്മയെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തു. ഈ അഫാൻ്റെ ഉമ്മയും അഫാൻ്റെ ഉപ്പയും വീട്ടിലേക്കൊന്നും പോവാതെ മറ്റൊരു അഭയകേന്ദ്രത്തിലാണ് താമസിക്കുന്നത്. ഇന്നലെ വന്നിട്ടും പോലീസ് ചോദ്യം ചെയ്തപ്പോഴും അഫാൻ്റെ ഉമ്മ പറയുന്നത് ഞാൻ കട്ടുമ്മൽ നിന്ന് വീണതാണ് എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഒരു മാപ്പിളപ്പാട്ട് ഗായകൻ ഫൈജാസ് എന്ന് പേരുള്ളൊരു യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട്, ഒരു വളരെ മനോഹരമായ ഒരു ഗാനം കേട്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റൽ. ഒരു സംഗീത പരിപാടി കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഇന്നലെ റമദാൻ്റെ രാത്രിയിൽ അദ്ദേഹം വേറൊരു കാറുമായിട്ട് കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. ഇൻഷാ അല്ലാഹ് ഒരു പാട്ട് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഗൗരവപ്പെട്ട മറ്റൊരു കാര്യം, ആ 5 പേരെ കൊന്ന അഫാൻ ഉണ്ടല്ലോ, ആ അഫാൻ്റെ ഉമ്മയെ ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തു. ഈ അഫാൻ്റെ ഉമ്മയും അഫാൻ്റെ ഉപ്പയും വീട്ടിലേക്കൊന്നും പോവാതെ മറ്റൊരു അഭയകേന്ദ്രത്തിലാണ് താമസിക്കുന്നത്. ഇന്നലെ വന്നിട്ടും പോലീസ് ചോദ്യം ചെയ്തപ്പോഴും അഫാൻ്റെ ഉമ്മ പറയുന്നത് ഞാൻ കട്ടുമ്മൽ നിന്ന് വീണതാണ് എന്നുള്ളതാണ്. ആ സ്ത്രീ എന്താണ് ഇങ്ങനെ പറയുന്നത്? അതായത് ഇത്രയൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞ് ഫെബ്രുവരി 24 സംഭവങ്ങൾ നടന്നു, ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. പലതവണ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ, മനഃശാസ്ത്ര വിദഗ്ധർ ചോദ്യം ചെയ്തപ്പോൾ, കോടതിയിൽ നിന്ന് ആൾ വന്നപ്പോഴൊക്കെ ഇവർ പറഞ്ഞിരുന്നത് കട്ടുമ്മൽ നിന്ന് വീണതാണ് ഈ പരിക്ക്. ഇപ്പോൾ ഇന്നലെ കുറച്ചൊക്കെ ആൾ റിക്കവറി ആയി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടാണ് ഇപ്പോൾ ഈ അഭയകേന്ദ്രത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവരുടെ ഇപ്പം ഇന്ന് അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ ഉമ്മയെ മർദ്ദിച്ചതിനും അതോടൊപ്പം ഫർസാനയെ കൊന്നതിൻ്റെയൊക്കെ അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതിൻ്റെ തെളിവെടുപ്പ് നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വൈകിട്ട് വന്നിട്ട് പോലീസ് ഈ അഫാൻ്റെ ഉമ്മ ഷെമിയോട് വിവരങ്ങൾ അന്വേഷിച്ചത്. അപ്പോഴും അവരോട് പറയുന്നത് ഞാൻ കട്ടുമ്മൽ നിന്ന് വീണതാണ്. അപ്പോൾ പോലീസ് ചോദിച്ചു, കട്ടുമ്മൽ നിന്ന് വീണാൽ ഇത്രയും പരിക്കുണ്ടാവുമോ? ഇങ്ങനെ ഇത്രയും തലക്ക് ഇത്രയും പരിക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ വീണിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീണ്ടും കുഴഞ്ഞ് വീണു, അപ്പോഴാണ് തല വെച്ചിടിച്ചതെന്നുള്ളത്. ഒന്നുകിൽ ഈ സ്ത്രീ പറയുന്നത് പഠിച്ച ഒരു കള്ളി, അതായത് ഇതിന് ശരിക്കൊരു ക്രിമിനൽ മൈൻഡ്, ആ ക്രിമിനൽ മൈൻഡ് തന്നെ ആയിരിക്കണം മകൻക്കും കിട്ടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും പോലീസിനോട് അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ തുറന്നു പറയണ്ടേ? 5 പേരെ കൊന്ന ഒരാളാണ് മകനെന്ന് ഈ ഉമ്മക്കറിയാം, ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ ഉമ്മ പറയണം, ഇപ്പം ഇന്നലെ പോലീസോട് പറഞ്ഞ് ഇക്കിൻ്റെ മോനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയാം. പോലീസ് ചോദിക്കുമ്പോൾ എനിക്ക് വിശക്കുന്നു, വേറെ സബ്ജക്റ്റ് ഇങ്ങനെ മാറ്റാം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ സ്ത്രീ ഒന്നുകിൽ എന്താണ് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു പഠിച്ച കള്ളിയാണ്, അല്ലെങ്കിൽ ഒരു പക്കാ ക്രിമിനൽ മൈൻഡ് അവർക്കുണ്ട്.
അല്ലെങ്കിൽ ഇവരിങ്ങനെ ഈ മകനോടുമായിട്ട് എന്തൊക്കെയോ അവർക്കിടയിലെ ചില ദുരൂഹതകളുണ്ട്, അത് പുറത്ത് വരുമോ എന്നുള്ളൊരു ഭയമാണ് ഇവരെങ്ങനെ തടഞ്ഞു നിർത്തുന്നത്. ഏതായാലും പോലീസ് ഇനി പോലീസ് മുറയിൽ ചോദിക്കേണ്ടി വരും എന്നുള്ളൊരു തീരുമാനത്തിലാണ്. കുറച്ചും കൂടിയും ഇവർ ആരോഗ്യം വീണ്ടെടുക്കാനുണ്ട്. പോലീസുകാരോട് ഇവരുടെ ഭർത്താവിനോടൊക്കെ ഇവർ പറയുന്നത് എനിക്കെൻ്റെ മോനെ കാണും എന്നിട്ട് ഭയങ്കര കരച്ചിൽ. ആ ഉപ്പ, അഫാൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഒരു മോനെ കാണണ്ട, ഈ 5 പേരെ സ്വന്തം ഉമ്മാനെ അടക്കം നശിപ്പിച്ച് ഇങ്ങനത്തെ ഒരു മകൻ എനിക്ക് കാണണ്ട, അവൻക്ക് എന്താണോ നിയമം കൊടുക്കാവുന്ന ശിക്ഷയെങ്കിൽ കൊടുക്കട്ടെ എന്നുള്ളതാണ് മുൻപൊരു മാധ്യമത്തിനൊക്കെ അഫാൻ്റെ ഉപ്പ പല പല മാധ്യമങ്ങളിലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിലൊക്കെ ഉപ്പ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അപ്പോഴും ആ ഉപ്പ പറഞ്ഞിരുന്നു, റഹീം എന്ന് പേരുള്ള അഫാൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു, ഇവരിപ്പോഴും അത് വിശ്വസിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. ഒരു പാറ്റയെ കാണുമ്പോൾ പോലും പേടിയുള്ള ഒരാളാണ് എൻ്റെ മോന്, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല. ഉമ്മക്ക് മക്കളുടെ സ്നേഹം നമുക്ക് മനസ്സിലാവും, അതൊരു വല്ലാത്തൊരു കരുണയും സ്നേഹവുമാണ്. പക്ഷേ ഇത്തരം അഗാധമായിട്ട് ഇതിൻ്റെ പേര് സ്നേഹം എന്നുള്ളതല്ല. പിന്നെ വേറൊരു കാര്യം പോലീസ് ഇപ്പോൾ എത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഇവർ ഭയങ്കര കടക്കണിയിലാക്കിയത് പലിശയാണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇവരേക്കിൽ നിന്ന് ആരൊക്കെ പലിശ വാങ്ങിയോ അവർക്കെതിരെയും കേസെടുക്കാനാണ് തീരുമാനം. ഈ ഒരു അഫാൻ്റെ ഉമ്മയുടെ സഹോദരിയുടെ കയ്യിൽ നിന്നാണ് വലിയ റേറ്റിന് പലിശക്ക് പണം വാങ്ങിയത്. 5 ലക്ഷം രൂപയങ്ങാണ് പലിശക്ക് വാങ്ങുന്നത്. അതിന് അതിൻ്റെ ഇൻട്രസ്റ്റ് തന്നെ 5.25 ലക്ഷം കൊടുത്തേക്കണ്, ഇനിയും മുതൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില ബാങ്കുകാരും അതേ പണമിടപാടുകാരും വ്യക്തികളുമൊക്കെ ഇവരേക്കിൽ നിന്ന് അവസരം മുതലാക്കിയിട്ട് വലിയ തുക പലിശയായിട്ട് ഈടാക്കിയിരുന്നു. ആ പലിശയായിട്ട് ഈടാക്കിയ ആളുകൾക്കെതിരെ കേസെടുക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. അൽഹംദുലില്ലാ, അങ്ങനെ പലിശക്കെതിരെ മുമ്പ് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, കുബേര. ആ കുബേര പദ്ധതിയിൽ ഒരുപാട് പേർക്കെതിരെ നടപടിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ പരിപാടി നടത്തണം. കാരണം ഈ കുടുംബത്തിന് ഈ കോലത്തിലാക്കിയതിൻ്റെ പിന്നിൽ പലിശ ഒരു പങ്കുണ്ട്. ഇതിൻ്റെ ഇടക്ക് സത്യത്തിൽ ഇതിൻ്റെ ഇടക്ക് ശരിക്കും പെട്ടുപോയ ഒരാൾ ആ പാവം പ്രവാസിയായിരുന്ന ആ ഒരു ഉപ്പ റഹീമാണ്. ഇതിപ്പോൾ ഭാര്യയെ തള്ളാനും വയ്യ, മകനീ രീതിയിലായി, ഭാര്യ ഇങ്ങനെ നുണ പറഞ്ഞിട്ട് പോലീസുകാരെ പറ്റിക്കുക. ഇനി പോലീസുകാർ കുറച്ചും കൂടി ആരോഗ്യം വീണ്ടെടുത്തു കഴിഞ്ഞാൽ പോലീസ് മുറയിലായിരിക്കും ചോദ്യം ചെയ്യലുണ്ടാവുക. അപ്പോൾ പിന്നെ കൃത്യമായിട്ട് പറയും. ഈ അന്ധമായ സ്നേഹം പലപ്പോഴും നമ്മുടെ മക്കളെ നമ്മൾ അമിതമായിട്ട് കെയർ ചെയ്യുന്നത്, അമിതമായിട്ട് എന്തിനും നമ്മൾ കൂട്ടി നിൽക്കുന്നത് ആ കുടുംബം തകർക്കാനേ ഇടവരുത്തൂ എന്നുള്ളതാണ്. നമ്മളാരെയും എന്താ പറയുക ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നതല്ല, പക്ഷേ ഇതൊരു വലിയ പാഠമാണ്. ഇപ്പം ഇന്നിതാ അവനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കേട്ടൊരു വളരെ ദുഃഖകരമായൊരു വാർത്ത, ഫൈജാസ് എന്ന് പേരൊരു മാപ്പിളപ്പാട്ടുകാരൻ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു ഫൈജാസിനെ പേഴ്സണലായിട്ട് അറിയുന്ന കണ്ണൂരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പാട്ട് കേട്ട് ഇഷ്ടം തോന്നിയ ആളുകളോ, ഞാൻ 1-2 തവണ ഞാൻ പാട്ട് കേട്ടിട്ട്, പക്ഷേ ഇത് ഫൈജാസിൻ്റെ പാട്ടാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കേട്ട പാട്ടുകൾ ഫൈജാസിൻ്റെ എന്ന് അറിയില്ലായിരുന്നു. മരണപ്പെട്ടിട്ട് ആ പാട്ട് ഒന്നുകൂടെ കേട്ടപ്പോഴാണ് ഭയങ്കര സങ്കടം തോന്നിയത്, ഫൈജാസിൻ്റെ പാട്ടുകളാണ്, അതിസുന്ദരമായ ഗാനം. അപ്പോൾ കഴിഞ്ഞ ദിവസം അവനൊരു സംഗീത പരിപാടി കഴിഞ്ഞ്, റമദാനിൽ തന്നെ സംഗീത പരിപാടി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ഇവൻ്റെ കാറ് വേറൊരു കാറുമായിട്ട് കൂട്ടിയിടിച്ചതാണ്. പൂർണ്ണമായിട്ട് തകർന്ന കാറിൽ നിന്ന് കുറേ ശ്രമിച്ചിട്ടാണ് ഫൈജാസിനെ രക്ഷപ്പെടുത്താൻ പോലും കഴിഞ്ഞത്. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും മരണപ്പെട്ടു. നല്ലൊരു യുവാവാണ്.
റളിയല്ലാ റളിയല്ലാ അൻഹാ റളിയല്ലാ ബീവി നഫീസത്ത് മിസ്രിയ റളിയല്ലാഹു അഹദോനല്ലാവോട് ഏറെ അടുത്തുള്ള നഫീസത്തുൽ മിസ്രിയ ബീവി റളിയല്ലാഹു അറിവും ആത്മീയതയും ഏറ്റം നിറഞ്ഞുള്ള ബീവി ബറക്കത്തിനാൽ ഞങ്ങളെ കാത്തിടല്ല. അറിവില്ല അമലില്ല പാവങ്ങളാ ഞങ്ങൾ. ബീവി നഫീസ ഉമ്മ കാവലിലേകല്ല. റളിയല്ലാ റളിയല്ലാ അൻഹാ റളിയല്ലാ ബീവി നഫീസത്ത് മിസ്രിയ റളിയല്ലാ സന്താന സൗഭാഗ്യം നൽകുന്ന റഹ്മാനേ.
എന്തൊരു രസസുന്ദരമായൊരു പാട്ടാണല്ലേ. അള്ളാഹു ദീർഘായുസ് കൊടുത്തില്ല. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഖബറടക്കൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്നലെ യൂണിവേഴ്സിറ്റിയിലൊരു ക്ലാസ് ഉണ്ടായിരുന്നു സൈക്കോളജിയുടെ. അപ്പോൾ അതിനുവേണ്ടി പോകുമ്പോഴാണ് ഞാൻ ഈ മരണം വരെ അറിയുന്നത്. അപ്പോൾ ഇന്നലെ പല സുഹൃത്തുക്കളുമായി ചെന്നു. വളരെ നല്ല ഒരു ചെറുപ്പക്കാരൻ, നാട്ടിൽ എന്തിന് കാര്യത്തിന് വേണ്ടിയിട്ടും ഇറങ്ങി വരുന്ന സഹായിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന, കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. പരിശുദ്ധ റമദാനാണ്, പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് പുണ്യം കിട്ടുന്നൊരു മാസമാണ്. പിന്നെ നാളെ ബദരീങ്ങളുടെ ആണ്ടാണ്. പല സ്ഥലങ്ങളിലും പള്ളികളിലുമൊക്കെ ബദരീങ്ങളുടെ ആണ്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, ബദരീങ്ങളുടെ യുദ്ധം നടന്ന ബദർ നാട്ടിലെ അല്ലെങ്കിൽ ബദരീങ്ങളുടെ ഖബറടക്കിയ നാട്ടിൽ ബദരീങ്ങളുടെ ആണ്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ അവിടെ ആണ്ട്? ബദരീങ്ങളോടുള്ളൊരു സ്നേഹം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക, ഫവാത്തിഹകളാണ്, ഫാത്തിഹകൾ ഓതുക, ഒരുപാട് ഫാത്തിഹകൾ അവരുടെ പേരിൽ ഓതുക, പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി ഒരുപാട് പുണ്യങ്ങളുള്ള, അവർ എന്ത് ചെയ്താലും അവർ സ്വർഗത്തിലാണെന്ന് ഹബീബായ നബി പഠിപ്പിച്ച ബദരീങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നീട് വന്ന ഭരണാധികാരികൾ പെൻഷൻ സമ്പ്രദായം പോലും ഏർപ്പെടുത്തിയ ഒരു ചരിത്രമൊക്കെ മുന്നിലുണ്ട്. പണ്ട് കാലത്ത് അവരെയൊക്കെ ആദരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഭരണകൂടത്തിന് അങ്ങനെ ഇല്ല. നമ്മൾ പ്രസന്റിൽ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ നോട്ടം. ബദരീങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രമൊന്നുമല്ല, ബദരീങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇറച്ചും ചോറും കൊടുക്കലൊന്നുമല്ല കാര്യം. മറിച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരോടുള്ള ഒരു റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്നുള്ളതാണല്ലോ.
അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു, അവരെ അള്ളാഹു തൃപ്തിപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളെത്താൻ നമ്മൾ ഒരുപാട് അവർക്ക് കൊടുക്കുന്ന സമ്മാനം ഫാത്തിഹകൾ കൊടുക്കുക. അവരാരെങ്കിലും ഒരാളെ കൂടെ നമ്മളും അവരെ കൂടെ ആയാൽ മാ സുദ്ദീഖീന എന്നുള്ളതാണ്. സുദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളായിക്കഴിഞ്ഞാൽ ശുഹദാ വസ്വാലിഹീൻ ഖുർആനിലൊരു ആയത്താണ്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഓരോ നാട്ടിലും ഓരോ രീതികളുണ്ട്. പരമാവധി അവരുടെ ചരിത്രങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
ഇസ്ലാമിക ചരിത്രങ്ങൾ.
ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവമാണ് ബദർ യുദ്ധം. ഈ ബദർ യുദ്ധത്തിൽ മക്കക്കാരായ മുഹാജിറുകളും മദീനക്കാരായ അൻസാറുകളും പങ്കെടുത്തിരുന്നു. രണ്ട് വിഭാഗക്കാർക്കും രണ്ട് നേതൃത്വമുണ്ടായിരുന്നു, രണ്ട് കൊടിവാഹകരുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും നേതൃത്വം ഹബീബായ നബിയും. മദീനയിലുള്ള അൻസാറുകളുടെ പതാകവാഹകൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.